ഗോപാൽ ബറുവ തുടരുന്നു. തപോമയിയുടെ ശൈശവം. കുട്ടികൾ ദൈവത്തിൻ്റേതാണ്. ആ വലിയ വാക്കുകൾ എന്നെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഞാൻ കുഞ്ഞിനോട് കൂടുതൽ അടുത്തു. നിഷ്കളങ്കമായ ആ കളിച്ചിരികളിൽ മുഴുകി. അപ്പോഴും എന്നെ സങ്കടപ്പെടുത്തിയിരുന്ന കാര്യം അവളായിരുന്നു. സുമന ആഹ്ലാദങ്ങളിലേക്ക് തിരിച്ചു വന്നില്ല. വീട്ടുജോലികൾ ചെയ്യും, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കും. യാന്ത്രികമായിരുന്നു അതെല്ലാം. ഇപ്പോൾ എൻ്റെ കൂടെയില്ലാത്ത ഒരാളുടെ നിഴൽ മാത്രമാണ് അവളെന്ന് എനിക്ക് തോന്നി. ഞാൻ പതുക്കെ പതുക്കെ ജീവിതത്തോട് പൊരുത്തപ്പെട്ടു തുടങ്ങി. ഔദ്യോഗികമായ ജീവിതത്തിൽ ഞാൻ ദുരൂഹ ചിഹ്നങ്ങൾ നിർമ്മിച്ചു. നിഗൂഢതകളുടെ കുരുക്കഴിക്കാൻ പഠിച്ചു. എന്നാൽ വ്യക്തിജീവിതത്തിലെ ദുരൂഹതകളെ അവഗണിച്ചു. അവയെ വായിച്ചെടുക്കാനുള്ള ഒരു ജീവിതം എനിക്കു ബാക്കിയില്ലെന്ന് തോന്നി. തപോമയിയായിരുന്നു എൻ്റെ ആശ്വാസം. കുട്ടികൾ അവരുടെ കുട്ടിക്കാലത്തേക്ക് മുതിർന്നവരെ കളിക്കാൻ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഞാൻ അവനോടൊപ്പം കളിച്ചു. ആനയും കുതിരയുമായി അവൻ്റെ വികൃതികൾക്കും സാഹസങ്ങൾക്കും നിന്നുകൊടുത്തു. ശിക്ഷ ഏറ്റുവാങ്ങി. കുഞ്ഞിനു വേണ്ടി പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. അപൂർവമായി കിട്ടുന്ന ഒഴിവു ദിവസങ്ങളിൽ അവനോടൊപ്പം കളിക്കാനായി ഞാൻ ഓടിയെത്തുമായിരുന്നു. അവൻ ആ വീട്ടിൽ നിന്നും താഴെ മുറ്റത്തേക്ക് പിച്ചവെക്കാൻ തുടങ്ങി. സായന്തൻ സെൻഗുപ്തയുടെ തൊപ്പിയും വാക്കിംഗ് സ്റ്റിക്കുകളും വലിയ കോട്ടും ട്രാ ട്രാൻസിസ്റ്റർ റേഡിയോയുമെല്ലാം അവൻ്റെ കളിപ്പാട്ടങ്ങളായി. Young man, why do you want to play these silly games? അന്നെല്ലാം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ വീട്ടിൽ വരും. ആ ദിവസങ്ങളിൽ മധുരപലഹാരങ്ങൾ തണ്ടിലേറ്റി വരുന്ന ഒരു വിൽപ്പനക്കാരൻ വളരെ ദൂരം നടന്ന് ആ കെട്ടിടത്തിലേക്ക് വരാൻ തുടങ്ങി. അടുത്തെവിടെയും അയാൾക്ക് കച്ചവടം ലഭിക്കാവുന്ന സാധ്യതയുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ കുറേ മധുരം വാങ്ങും. അമ്പിളിക്കലയുടെ രൂപത്തിലുള്ള തേൻമിഠായികൾ, നനവ് പടരുന്ന രസഗുള, രസ്മലായി, കലോഞ്ചാം, ഗോജ, അങ്ങനെ വാങ്ങിച്ചാലും പഞ്ഞി പോലെ വലിച്ചു നീട്ടാവുന്ന അതൊക്കെ വാങ്ങിച്ചാലും പഞ്ഞി പോലെ വലിച്ചു നീട്ടാവുന്ന മധുരമിഠായി ആയിരുന്നു കുഞ്ഞിനേറെ ഇഷ്ടം. നാവിൽ വെച്ചാൽ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുന്ന മധുരങ്ങൾ. ആയിടയ്ക്ക് ഞാൻ വീട്ടിലുള്ളപ്പോൾ തപോമയി എപ്പോഴും എൻ്റെ കൂടെ തന്നെയായിരുന്നു. ആഴ്ചത്തുടക്കത്തിൽ തിരിച്ചു പോകുമ്പോൾ അവൻ എൻ്റെ കുടയും സഞ്ചിയും എടുത്തുകൊണ്ടുവന്നു തരും. കാണാതാവുന്ന വസ്തുക്കൾ കണ്ടെത്താനുള്ള അസാമാന്യമായൊരു ശേഷി അവനുണ്ടായിരുന്നു. പുറത്തു മറന്നുവെച്ച ചെരുപ്പുകൾ, വായിക്കാനുള്ള കണ്ണട, തൂവാലകൾ, സിഗരറ്റുപെട്ടി എല്ലാം അവൻ എളുപ്പം കണ്ടുപിടിച്ചു. ചിലപ്പോൾ അവൻ ഒറ്റയ്ക്ക് പടികളിറങ്ങി താഴോട്ട് പോകും. അവിടെ അവനെ കാണാതെ സുമന എല്ലാവിടെയും അന്വേഷിക്കും. ഞാൻ താഴെ തിരക്കിച്ചെല്ലുമ്പോൾ സായിയുടെ മുറിയിൽ അയാൾക്കൊപ്പം റേഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. Don't worry, Sai ആശ്വസിപ്പിക്കും. He is listening to Beatles and you know he enjoys it. Tapomayi ആ പരിസരങ്ങളിൽ വളർന്നു. അവിടെ മറ്റു കുട്ടികൾ ഇല്ലാതിരുന്നതുകൊണ്ടാകാം അവനെ അയൽക്കാർക്കെല്ലാം വലിയ കാര്യമായിരുന്നു. തപോമയിക്ക് നല്ല ബുദ്ധിയുണ്ട്, ഞാൻ സുമനയോട് പറയും. മറ്റെവിടെയും നിൽക്കാതെ ചുവടുകൾ വെച്ച് അവൻ കൃത്യമായി താഴേക്കിറങ്ങുന്നു. ലക്ഷ്യം വെച്ച വീട്ടിൽ തന്നെ ചെന്നെത്തുന്നു. അത് കേൾക്കുമ്പോൾ അവൾ മന്ദഹസിക്കുക മാത്രം. അവൾ ആലോചിക്കുന്ന ഉത്തരം എന്താണെന്ന് എനിക്കറിയാം. കുട്ടികൾ ദൈവത്തിൻ്റേതല്ലേ.